ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വെളിച്ചെണ്ണയോ മറ്റോ ഓയിലുകളോ ഒന്നുമല്ല ഗൈസ്. ഇത് എന്താണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നമുക്ക് ഈ ഒരു സാധനം മാത്രം മതി നമ്മുടെ ചിക്കൻ പാർട്സ് അടിപൊളി ടേസ്റ്റിലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് നമ്മുടെ സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പില വേണം. കറിവേപ്പില ഞാൻ പൊട്ടിക്കാൻ പോയിട്ടുണ്ട്. കറിവേപ്പിലയുടെ എന്താ പറയുക, ആ രൂപം കോലം കണ്ടിട്ടൊന്നും അന്തം വിടണ്ട കേട്ടോ. അപ്പോൾ അതിന് ഞാൻ 2 അല്ലി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് നമ്മുടെ താരം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ പാർട്സ് വാങ്ങിക്കുമ്പോൾ അതിൽ നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, ആ നെയ്യ് ഉരുക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. നമ്മൾ ഇതിൽ തന്നെ അത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതൊരു വേറെ ടേസ്റ്റ്. നമുക്ക് മറ്റു ഓയിലുകളൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി ഇതിൽ ഓയിലുണ്ട്. പിന്നെ നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ട് നമ്മുടെ ഹെൽത്ത് കേടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ചിലവർക്കൊക്കെ അറിയുന്നുണ്ടാവും, എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് ഞാനിത് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് സോറി എണ്ണയിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതേപോലെ തന്നെ ഉണ്ടാക്കിക്കോളൂ. പക്ഷേ ഞാൻ ഈ ഒരു ടിപ്പ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതിലേക്ക് നമ്മൾ സവാള ഇടുന്നുണ്ട്. സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് ഇടാൻ പോകുന്നത് നമ്മുടെ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴന്ന് വരുമ്പോൾ എന്നിട്ട് അതിലേക്ക് തക്കാളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. തക്കാളി നന്നായിട്ട് കുഞ്ഞിതാക്കിയിട്ട് തന്നെ അരിഞ്ഞ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതാ പൊടികളുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, chicken മസാല, ഇത്രയും പൊടികളിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ചിക്കൻ്റെ പാർട്സ് നമ്മൾ കുക്കറിലാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരിക്കുമല്ലോ വെള്ളം, അത് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കുറച്ച്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ചിക്കൻ്റെ പാർട്സും എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ലാസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ എന്ത് നോൺ വെജ് ഉണ്ടാക്കുമ്പോഴും കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ടാൽ അതൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു 2 ടീസ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാതെ ഈ ഒരു ഓയിലൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നമ്മൾ ഇതിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ അതൊരു വേറൊരു ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റ.